ഹലോ, ഇന്ന് ഞങ്ങൾ ഞങ്ങൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട് വിഷ്ണുവിൻ്റെ, അങ്ങോട്ട് പോവുകയാണ്. മോന് സ്കൂളും ഇല്ലല്ലോ, അപ്പം ഞാനും മോനും കൂടി അമ്പലത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ ഒരു വെക്കാനുണ്ടായിരുന്നു, അപ്പോൾ മെല്ലെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ഇവിടെ നടക്കാവുന്ന ദൂരം തന്നെയുള്ളൂ, കുറച്ച് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ അമ്പലമെത്തും. ഇതാ ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ട്, അമ്പലത്തിലേക്ക് എത്താറായി. ഇതാ കൂനന്തുള്ളി അമ്പലം എന്നാണ് ഇതിൻ്റെ പേര്, കൂനന്തുള്ളി ക്ഷേത്രം. ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഉള്ളിലത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാനാണ്. ഇന്നിപ്പോൾ ഇവിടെ രാമായണ പാരായണമൊക്കെ ഉണ്ട് ഒൻപത് മണി മുതൽ. അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളാണ് അമ്പലത്തിൽ. ഇതാ ഉള്ളിൽ തൊഴുതിറങ്ങി ഇനിതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പുറത്ത് അയ്യപ്പസ്വാമി, പിന്നെ നാഗങ്ങൾ, പരമശിവൻ, ഭഗവതി ഒക്കെ ഉണ്ട് പുറത്ത്. പുറത്ത് ഭഗവാന്മാരെയൊക്കെ തൊഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് പാടാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഭാരതപ്പുഴയാണ്. പുഴയൊക്കെ ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. പുഴയൊക്കെ ഞങ്ങളുടെ അവിടുത്തെ പുഴയൊക്കെ നിങ്ങളതിനെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ തൊഴുതും കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു അമ്പലമാണ്, വലിയ അമ്പലമൊന്നുമല്ല. ഇവിടെ എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ച അന്നദാനമൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ അയ്യപ്പൻ വിളക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴേ തുടങ്ങിയിട്ടുള്ളതാണ് അയ്യപ്പൻ വിളക്കൊക്കെ. ഇതാ തൊഴുകൽ കഴിഞ്ഞ് ഇറങ്ങി, ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴ. ഇതാ തൊഴുത് കഴിഞ്ഞിറങ്ങി. ഇതാ അമ്പലത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ഇതാ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ചോറോട്ടൂർക്ക് പോവാണ്. അവിടെ ചോറോട്ടൂർ ഭഗവതി ക്ഷേത്രമുണ്ട്. അപ്പം ഇന്ന് മുപ്പട്ട് ചൊവ്വയായതുകൊണ്ട് അവിടെ സ പ്രസാദ ഊട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാനും നന്ദേട്ടനും പ്രസാദ ഊട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്ലേറ്റിലാണ് കേട്ടോ പ്രസാദ ഊട്ട്. ആദ്യം ഇലയിലായിരുന്നു, പിന്നെ പ്ലേറ്റാക്കി. ഇതാ ഭക്ഷണം കഴിക്കാൻ ആളപ്പം തിരക്കൊക്കെ കമ്മിയായിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തുമ്പോൾ പന്ത്രണ്ടരയായി. പതിനൊന്നരയ്ക്ക് തുടങ്ങിയിട്ടുള്ള പ്രസാദ ഊട്ടാണ്. പ്രസാദ ഊട്ടെന്ന് പറയുമ്പോൾ സദ്യ, ഒരുപാട് സദ്യവട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു ഞങ്ങൾ ഇറങ്ങി. ഇതാ അവിടുത്തെ കാവ്, എന്താ പറയുക, കുളമാണത്. കുളം എന്താ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ കുളം കാണാൻ. മോൻ എന്താ കുളത്തിൻ്റെ വക്കിൻ്റെ അവിടെ പോയി നിൽക്കുക ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓരോരോ പോസിൽ ഫോട്ടോ എടുക്കാൻ പറയുകയാണ് അച്ഛനോട്. പച്ച കളറിലാണ് വെള്ളം നിൽക്കണത് മഴ പെയ്തപ്പോൾ. ഇവിടെ പൂരം ഉണ്ടാവലുണ്ട് കേട്ടോ, എല്ലാ വർഷവും പൂരം ഉണ്ടാവലുണ്ട്. ഞങ്ങൾ പൂരത്തിനൊക്കെ വരാറുണ്ട്. ഞങ്ങൾ പിന്നെ ഈ പൂരത്തിന് മാത്രമല്ല, ഇവിടെ കുറേ എല്ലാ പൂരങ്ങൾക്കും പോകും. ഒറ്റപ്പാലത്ത് ഏത് പൂരം ഉണ്ടെങ്കിലും ഞാനും ഞങ്ങൾ പോവാറുണ്ട്. ഇത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്നാണ് പേര്.
ഇതൊരു വലി ചെറിയൊരു ഇതാണ്, ഇതും ചെറിയൊരു അമ്പലം തന്നെ കേട്ടോ. അവിടെ ഒരു ആലുണ്ട്, വലിയൊരു ആല്. പിന്നെ ഈ ആല് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ആ മുകളിൽ നിന്ന്, ഈ ആലിൻ്റെ മുകളിൽ നിന്ന് നിറച്ചും വേരുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ അമ്പലത്തിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട്. ഒരു ദിവസം ഞാനും നന്ദേട്ടനും കൂടി വന്നപ്പോൾ ആലിൻ്റെ ചോട്ടിൽ ഒരാൾ ലുങ്കി ഉടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് ആരാണാവോ എന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊരാൾ പറയണ അതൊരു ജാഫർ ഇടുക്കിയാണ്. അപ്പോൾ ഇക്കാൻ്റെ ഒപ്പം ഞങ്ങൾ ഇക്കാൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇതാ ഏകദേശം കുറച്ച് ദൂരം നടന്നപ്പോൾ ഇതാ ഇതൊരു ചെറിയൊരു കടയാണ് കേട്ടോ, ചാണക വ്യാപാരം. ഇത് കണ്ടോ, ഞങ്ങളുടെ അവിടെയുള്ള പാടാണ്. പാടത്തിപ്പോൾ മഴ പെയ്തിട്ട് ആകെ വെള്ളപ്രളയമാണ്. ഇതാണ്ടേ തോട് പോലെയാണ് വെള്ളം പോണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങൾക്കിപ്പോൾ എന്നും ഷോർട്സ് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, മോന് സ്കൂളുണ്ട്, പിന്നെ അവൻ പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ പഠിപ്പിൽ ശ്രദ്ധിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കഴിയുമ്പോൾ ഞങ്ങൾ വീഡിയോ ഇടും. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം. അപ്പോൾ നാളെ കാണാം. നാളെ ഞങ്ങളുടെ വീഡിയോ വരും. നാളെ പാലക്കാട് ജില്ലയിൽ സ്കൂൾ അവധിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോനും ഞാനും കൂടിയുള്ള ഒരു ചെറിയ വീഡിയോ വരും. അപ്പോൾ നാളെ കാണാം കേട്ടോ. ബായ്.